ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പത്തിമൂന്നാമത്തെ കഥയുടെ അഞ്ചാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ സ്നേഹപ്രിയയുടെയും അലി നൂറിൻ്റെയും കഥ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ സ്നേഹപ്രിയയെ അലി നൂർ ചന്തയിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിടത്താണല്ലോ നമ്മൾ കഥ നിർത്തിയത്. തുടർന്ന് കേട്ടോളൂ. എല്ലാവരും പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ദല്ലാൾ ലേലം തുടങ്ങി. നാലായിരം ദിനാർ. മാന്യരെ, വെള്ളക്കാരായ അടിമകളിലെ ഈ അമൂല്യനിധിക്ക് വെറും നാലായിരം ദിനാർ മാത്രം. ഉടനെ ഒരു വ്യാപാരി പറഞ്ഞു, നാലായിരത്തി അഞ്ഞൂറ്. ഈ സമയത്ത് മന്ത്രി അൽ മുയിൻ കുതിരപ്പുറത്ത് അതുവഴി വന്നു. ദല്ലാൾമാരുടെ ഇടയിൽ അലി നൂറിനെ കണ്ട് അയാൾ വിചാരിച്ചു, ഈ തെണ്ടി വീട്ടു സാധനങ്ങളെല്ലാം വിറ്റ് തിന്നിട്ട് ഇപ്പോൾ അടിമകളെ വിൽക്കുകയാണ്. ലേലത്തുക കേട്ടപ്പോ അയാൾക്ക് തോന്നി, ഒരു ദർഹം പോലും ഇല്ലാതെ ഗതികേടിലായതുകൊണ്ട് അവന്റെ ഭാര്യയായിരുന്ന സുന്ദരിയെയാണ് ലേലം ചെയ്യുന്നതെന്ന് തോന്നുന്നു. എങ്കിൽ എൻ്റെ ഭാഗ്യം തന്നെ. അയാൾ ദല്ലാളിനെ അടുത്തു വിളിച്ചു. മന്ത്രിയെ തിരിച്ചറിഞ്ഞ ദല്ലാൾ കുനിഞ്ഞു വണങ്ങി. അൽ മുയിൻ പറഞ്ഞു, അടിമയെ എനിക്ക് വേണം, വേഗം അവളെ ഇങ്ങ് കൊണ്ടുവാ, ഞാനൊന്ന് കാണട്ടെ. മന്ത്രിയുടെ ഉത്തരവ് ധിക്കരിക്കാനാവാത്തതുകൊണ്ട് ദല്ലാൾ പെൺകുട്ടിയെ അയാളുടെ അടുത്ത് കൊണ്ടുവന്നു. അവളുടെ ആകാരവും സൗന്ദര്യവും കണ്ട് ആ വയസ്സൻ കണ്ണുമിഴിച്ചു. എന്ത് വില പറഞ്ഞു എന്ന് അന്വേഷിച്ചപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് എന്ന് മറുപടി കിട്ടി. ആ വിലയ്ക്ക് ഞാൻ എടുത്തോളാം എന്നായി മന്ത്രി. ലേലത്തിൽ പങ്കെടുക്കാൻ വന്ന മറ്റു വ്യാപാരികളെ അയാൾ തുറിച്ചു നോക്കി. പ്രതികാര നടപടിയെ ഭയന്ന് ആരും ലേലത്തുക കൂട്ടാൻ ധൈര്യപ്പെട്ടില്ല. എന്താണ് നോക്കി നിൽക്കുന്നത്? മന്ത്രി ദല്ലാലിനോട് ചോദിച്ചു. നാലായിരത്തി അഞ്ഞൂറിന് സ്ഥിരപ്പെടുത്തിയിട്ട് നിന്റെ കമ്മീഷൻ അഞ്ഞൂറ് ദിനാർ നിനക്കെടുക്കാം. ദല്ലാൾ ഒന്നും മിണ്ടാതെ അലി നൂറിനെ സമീപിച്ചു. യജമാനനെ, നമുക്ക് ഭാഗ്യമില്ല. തുച്ഛമായ വിലയ്ക്ക് അടിമയെ വിൽക്കേണ്ടി വന്നു. അവൾ അങ്ങയുടെ വകയാണെന്ന് ദുഷ്ടൻ അൽ മുയിൻ അറിഞ്ഞെന്ന് തോന്നുന്നു. അയാളെ പേടിച്ച് ആരും ലേലത്തിൽ പങ്കെടുക്കുന്നില്ല. ആ തുക പോലും അയാൾ തരുമോ എന്നെനിക്ക് സംശയമുണ്ട്. അയാളുടെ ഏതെങ്കിലും ഒരു സിൽബന്ദിയുടെ പേർക്ക് തുക കൊടുക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു കത്ത് തരും. എന്നിട്ട് പണം കൊടുക്കരുതെന്ന് രഹസ്യമായി അറിയിക്കുകയും ചെയ്യും. അതാണ് അയാളുടെ പതിവ്. ഓരോ തവണ ചെല്ലുമ്പോഴും നാളെയാകട്ടെ എന്ന് സിൽബന്തി പറയും. വഴക്ക് പറഞ്ഞാൽ അയാൾ ആ കടലാസ് കീറി ദൂരെ എറിയും. അലിക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഇനി എന്തു വേണ്ടു എന്ന് ദല്ലാളിനോട് ആരാഞ്ഞു.
ദല്ലാൾ പറഞ്ഞു, ഞാനൊരു സൂത്രം പറയാം. സ്നേഹപ്രിയയുമായി ഞാൻ ചന്തയിലേക്ക് പോകുമ്പോൾ അങ്ങ് പിന്നാലെ വന്ന് അവളെ വഴക്ക് പറയണം. നശിച്ചവളെ, നീ എവിടെ പോകുന്നു? നിന്റെ അഹമ്മതി കൊണ്ടാണ് അടിമച്ചന്തയിൽ വിറ്റ് കളയുമെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് ഒരടി കൊടുത്തിട്ട് അവളെ പിടിച്ചുകൊണ്ടു പോകണം. വട വഴക്ക് കൂടിയതിൻ്റെ ഫലമായി ശപഥം ചെയ്തെന്നും അത് നിറവേറ്റാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാണെന്നും മന്ത്രി ധരിച്ചോളും. അതൊരു നല്ല സൂത്രം തന്നെ, അലി സമ്മതിച്ചു. ദല്ലാൾ അടിമയുടെ കൈക്ക് പിടിച്ച് മന്ത്രിയുടെ സമീപം ചെന്നിട്ട് പറഞ്ഞു, പ്രഭോ, ഇവളുടെ ഉടമസ്ഥൻ അതാ ആ നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്. അതിനിടെ അലിനൂർ ഓടിച്ചെന്ന് മുഷ്ടി ചുരുട്ടി അവളെ ഇടിച്ചു. നശിച്ചവൾ, എങ്ങോട്ടാണ് നിന്റെ യാത്ര? അനുസരണക്കേട് കാണിച്ചപ്പോൾ നിന്നെ വിറ്റ് കളയുമെന്ന് ഞാൻ ആണയിട്ടുപോയി. ആ സത്യം നിറവേറ്റാനാണ് നിന്നെ ചന്തയിൽ കൊണ്ടുവന്നതെന്ന് നിനക്കറിയാമല്ലോ. ഇനി മര്യാദയ്ക്ക് നിൽക്കണം. നേരെ വീട്ടിലേക്ക് നടക്ക്. നിന്നെ വിറ്റ് പണമുണ്ടാക്കേണ്ട ഗതികേട് എനിക്കില്ല. അത് കേട്ട് മന്ത്രി അൽ മുയിൻ പരിഹസിച്ചു. വിഡ്ഢി, ധാരാളം നീക്കിയിരിപ്പുണ്ടെന്ന മട്ടിലാണ് അവന്റെ വീമ്പ് പറച്ചിൽ. കാൽ കാശിന് ഗതിയില്ലെന്ന് നമുക്കെല്ലാം അറിയാം. മന്ത്രി പെൺകുട്ടിയെ ബലാത്കാരമായി പിടിച്ചു കൊണ്ടുപോകാൻ തുനിഞ്ഞപ്പോൾ ചന്തയിലെ കച്ചവടക്കാരും ദല്ലാൾമാരും അലിയുടെ മുഖത്തു നോക്കി. അലി ചോദിച്ചു, ഈ മനുഷ്യന്റെ ധിക്കാരം നിങ്ങളെല്ലാം കണ്ടതാണല്ലോ. ഉടനെ മന്ത്രി പറഞ്ഞു, ഒറ്റ വെട്ടിന് ഇവന്റെ കഥ കഴിക്കേണ്ടതാണ്. നിങ്ങളുടെ മുന്നിൽ വെച്ച് വേണ്ടെന്ന് കരുതി. കച്ചവടക്കാർ അലിയുടെ പക്ഷത്തായിരുന്നു. അയാൾ അയാളുടെ അച്ഛനോട് അവർക്ക് ബഹുമാനമായിരുന്നല്ലോ. അവർ പറഞ്ഞു, ഇക്കാര്യത്തിൽ ഞങ്ങൾ ആരും ഇടപെടുകയില്ല, നിങ്ങൾ പറഞ്ഞു തീർത്താൽ മതി. ധീരനായ അലിനൂർ ഒറ്റച്ചാട്ടത്തിന് മന്ത്രി സഞ്ചരിച്ചിരുന്ന കുതിരയുടെ കടിഞ്ഞാൺ കൈക്കലാക്കി ശത്രുവിനെ നിലത്ത് തള്ളിയിട്ടു. കിഴവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. പന്നി, വൃത്തികെട്ടവൻ, തന്തയില്ലാത്ത കഴിവേറി എന്ന് പറഞ്ഞ് അയാളുടെ മുഖത്തടിച്ചു. കിഴവന്റെ ഏതാനും പല്ലുകൾ ഇളകിത്തെറിച്ചു. താടിയിൽ ചെളി പുരളാത്ത ഭാഗം ചോര കൊണ്ട് ചുവന്നു. മന്ത്രിയുടെ അകമ്പടിക്കാരായ അടിമകൾ അലിയെ വെട്ടിനുറുക്കാൻ വാളുമായി അടുത്തു. പക്ഷേ നാട്ടുകാർ അവരെ തടഞ്ഞു. നിങ്ങൾ ഇടപെടേണ്ട കാര്യമല്ല ഇത്. നിങ്ങളുടെ യജമാനൻ മന്ത്രിയാണെങ്കിൽ പ്രതിയോഗി മന്ത്രിയുടെ മകനാണ്. നാളെ രണ്ടു പേരുടെയും പിണക്കം തീർക്കുമ്പോൾ നിങ്ങൾ വെട്ടിലാകും. അത് കേട്ട് അടിമകൾ പിന്മാറി. മന്ത്രിയെ പൊതിരെ തല്ലിയിട്ട് അലിനൂർ സ്നേഹപ്രിയയെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. ആൾക്കൂട്ടം ആർത്തു വിളിച്ച് അയാളെ അഭിനന്ദിച്ചു.
മണ്ണും ചെളിയും ചോരയും പുരണ്ട ഉടുവസ്ത്രവുമായി നിലത്തുനിന്ന് എഴുന്നേറ്റ മന്ത്രി അതേ വേഷത്തിൽ സുൽത്താന്റെ കൊട്ടാരത്തിൽ ചെന്ന് ഉറക്കെ വിലപിച്ചു, അനീതി, അക്രമം! മന്ത്രിയുടെ ശബ്ദം സുൽത്താൻ തിരിച്ചറിഞ്ഞു. ആരാണ് അയാളെ ആക്രമിച്ചതെന്ന് ചോദിച്ചു. മന്ത്രി കരഞ്ഞു, തിരുമനസേ, അങ്ങയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് നേരിടുന്ന ആപത്താണിത്. ആരാണ് നിങ്ങളോട് ഇങ്ങനെ ചെയ്തത്? മന്ത്രി അൽ മുയിൻ പറയുന്ന മറുപടി കേൾക്കാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.